പിറവം അത്തച്ചമയ സാംസ്കാരിക ഘോഷയാത്ര യുഡിഎഫ് ബഹിഷ്കരിച്ചത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പിറവം നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബു. എംഎൽഎ അധ്യക്ഷനാക്കിയില്ല, നോട്ടീസിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെ പേരിനു പകരം മുൻ പ്രസിഡന്റിന്റെ പേര് വെച്ചു എന്നീ കാരണങ്ങൾ ഉന്നയിച്ചാണ് യുഡിഎഫ് വിട്ടുനിന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും എൽഡിഎഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം നഗരസഭയുടെ ഓണോത്സവത്തിന്റെ ഭാഗമായ അത്തച്ചമയം സാംസ്കാരിക ഘോഷയാത്ര യുഡിഎഫ് ബഹിഷ്കരിച്ചത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പിറവം നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബു, ഉപാധ്യക്ഷൻ കെ പി സലീം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാഷ്ട്രീയ പ്രേരിതമായിട്ട് 2025-ൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയമായിട്ട് കെട്ടിച്ചമച്ചതാണ് ഇന്നലത്തെ ബഹിഷ്കരണം. നമ്മൾ ഈ പൊതുപരിപാടികളെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി നടത്തിയ നഗരസഭയിലെ എല്ലാ വിഭാഗത്തിലും, എല്ലാ ഡിവിഷനുകളിൽ നിന്നും, അതുപോലെ തന്നെ ഇത്ര മനോഹരമായ നടത്തിയ അത്തച്ചമയ ഘോഷയാത്രയെ ഇങ്ങനെ ബഹിഷ്കരിക്കുമ്പോൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പൊതുജനം അവരെ ബഹിഷ്കരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് നമുക്ക് കാണാവുന്നതാണ്.
യഥാർത്ഥത്തിൽ ഇത് ജനങ്ങൾ ഏറ്റെടുത്ത ഒരു ആഘോഷമാണ്. നമ്മളിപ്പോൾ ഒരു ഉദ്ഘാടന ചടങ്ങിൽ അതിൻ്റെ എന്തെങ്കിലും ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ചോ മറ്റെന്തെങ്കിലും ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചോ പങ്കെടുക്കാതിരിക്കുക, അതൊരു പ്രതിപക്ഷത്തിന്റെ അവകാശമാണ്. ഇവിടെ അതല്ല, ഈ നാട് ഏറ്റെടുത്ത ഒരു പരിപാടിയെ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്ന് പറയാൻ അതിൻ്റെ തെളിവാണല്ലോ ചരിത്രത്തിൽ ഇല്ലാത്ത രൂപത്തിലുള്ള ആളുകളല്ലേ ഇന്നലെ അത് കാണാൻ പങ്കെടുത്തത്. ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഞങ്ങളും അവരും ഒക്കെ പ്രവർത്തിക്കുന്നത്.
27 വാർഡിലെയും കുടുംബശ്രീ അംഗങ്ങളും അംഗനവാടി ആശാ ജീവനക്കാരും പൊതുജനങ്ങളും ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്ത പരിപാടിയാണ് യുഡിഎഫ് ബഹിഷ്കരിച്ചത്. ഉദ്ഘാടകരായ മുൻ വർഷങ്ങളിലെ ഓണോത്സവങ്ങളിൽ എംഎൽഎ അത്തം പതാക ഉയർത്തുന്ന ചടങ്ങാണ് നിർവഹിച്ചതെന്നും അന്നൊന്നും പ്രതിഷേധമില്ലായിരുന്നുവെന്നും എൽഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ സ്വന്തം പരിപാടിയിൽ ആരെ അധ്യക്ഷനാക്കണമെന്ന് ഭരണസമിതിയാണ് തീരുമാനമെടുക്കുന്നതെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും എൽഡിഎഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ഷൈനി ഏലിയാസ്, ജൂബി പൗലോസ്, ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, പ്രീമ സന്തോഷ്, ബാബു പാറയിൽ, ഡോക്ടർ സഞ്ജിനി പ്രതീഷ്, പി കെ പ്രസാദ്, സി കെ സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.